ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ നോക്കി കരയുന്നുണ്ട്. ജാസ്മിന് കിട്ടാൻ പോകുന്നൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ്റെയും ഗബ്രിയുടെയും നടുക്ക് നിന്ന ശിങ്കിടിയാണല്ലോ നമ്മുടെ റസ്മിൻ. അപ്പോൾ നമ്മുടെ പി ടി മാഷ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ, ഈ ഗബ്രി പോയതോടുകൂടി റസ്മിൻ കുറച്ച് ജാസ്മിൻ്റെ അടുത്തുനിന്ന് വലിഞ്ഞിട്ടുണ്ട്. കാരണം അവർ രണ്ടുപേരും ഉണ്ടായിരുന്നപ്പോൾ അവരുടെ നടുക്ക് ഈ റസ്മിൻ ഉണ്ടായിരുന്നു. ഗബ്രി പോയതോടുകൂടി ജാസ്മിനോട് അധികം സംസാരിക്കാറില്ല റസ്മിൻ. അത് ലൈവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് മനസ്സിലാവും. നേരത്തെ പോലെ അടുത്തിരുന്ന് സംസാരിക്കുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിട്ടില്ല രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അതിന് ശേഷം അതല്ല, അതിന് ശേഷമല്ല, അത് മാത്രമല്ല, ഈ റസ്മിൻ അപ്സരോട് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അവരെന്നെ ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ളത്. അതായത് അവരുടെ കോംബോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നടുക്ക് നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ അവർ റസ്മിനെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് അപ്സരോട് റസ്മിൻ ഇരുന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് മിക്കവാറും ജാസ്മിൻ ഇനി ഒറ്റപ്പെടാനാണ് സാധ്യത. കാരണം ഇവർ ഭയങ്കര കൂട്ടായിരുന്നു, എപ്പോഴും കൂടെ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ ഒരാളാണ് ഗബ്രി. ഗബ്രി ഇപ്പോൾ പുറത്തു പോയി. ഇനിയിപ്പോൾ അടുത്തത് റസ്മിനാണ്. റസ്മിനും ഇപ്പം അകൽച്ച കാണിക്കുന്ന സ്ഥിതിക്ക് ജാസ്മിൻ ഒറ്റപ്പെടാൻ തന്നെയാണ് സാധ്യത. പിന്നെ ഗബ്രി പോയത് പിന്നെ കുറച്ച് ഒറ്റപ്പെടലൊക്കെ ജാസ്മിൻ തന്നെ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ കൂടെ ഇതും കൂടി ആവുമ്പോൾ പ്രേക്ഷകരിലേക്ക് അയ്യോ ജാസ്മിൻ ഒറ്റയ്ക്കായല്ലോ എന്നുള്ളൊരു സംഭവം കൂടി എത്തും എന്ന് തോന്നുന്നു. അതിന് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ റസ്മിൻ എന്തായാലും ഇനി ജാസ്മിനോട് പഴയ പോലെ നിൽക്കില്ല എന്നുള്ള കാര്യം റസ്മിൻ മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞു.